Ernakulam ഞാറക്കലിൽ അക്രമി വീട് കത്തിച്ചു എന്ന് പരാതി. ജ്യോതി ലാബ്സ് ഡിസ്ട്രിബ്യൂട്ടർ ജോൺസന്റെ വീടാണ് കത്തി നശിച്ചത്. വീടിന്റെയും സ്ഥലത്തിന്റെയും ആധാരങ്ങളും സ്വർണവും അടക്കം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ഞാറക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് സൈഫുനിസ അലിയാർ വ്യക്തമാക്കും.
നമുക്ക് കാണുമ്പോൾ തന്നെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു ദൃശ്യമാണിത്. ഒരു വീട് പൂർണ്ണമായും കത്തിപ്പോയിരിക്കുകയാണ്. ഈ വൈപ്പിനിലെ വളപ്പ് സ്വദേശിയായ ജോൺസന്റെ വീടാണ് ഇതുപോലെ പൂർണ്ണമായും കത്തിപ്പോയിരിക്കുന്നത്. ഇന്നലെ രാത്രി ഒരു അജ്ഞാതൻ വീടിന്റെ ജനലിലൂടെ തീ അകത്തേക്കിട്ടതാണ് എന്നാണ് ജോൺസൺ പറയുന്നത്. അതിനുശേഷം ഇയാൾ ഓടിക്കളഞ്ഞു. വീട് കത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇയാളെ പുറകെ പോയി പിടികൂടാൻ സാധിച്ചില്ല. ഈ തീ അണയ്ക്കാനും സാധിച്ചിരുന്നില്ല. എന്തായാലും വീട് ഇപ്പോൾ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. ജോൺസൺ തന്നെ നമുക്കൊപ്പമുണ്ട്. ചേട്ടാ, എപ്പോഴാണ് ഇതുണ്ടായത്?
ഇതൊരു 12:45-നും 1:15-നും ഇടയ്ക്കാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാനൊരു സ്മെല്ല് എനിക്ക് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നത്. ഉണർന്ന് ഞാൻ ലൈറ്റിട്ട് നോക്കി. ലൈറ്റിട്ട് നോക്കിയപ്പോഴേക്കും വല്ല ഫാൻ വല്ലതും ഷോർട്ടേജ് ആയോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈറ്റിട്ട് നോക്കിയത്. അപ്പോൾ അതിലൊന്നും കുഴപ്പമില്ല, ലൈറ്റിട്ട്. അപ്പോൾ ഞാൻ എന്നാൽ പുറത്ത് വല്ല ഇനി തീ വല്ലതും കത്തുന്നുണ്ടോ, കാരണം തലേദിവസം അമ്മ അവിടെ തീയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തീ ഞങ്ങൾ രാത്രി തന്നെ ഫുള്ളും വെള്ളമൊഴിച്ച് കിടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി എന്തെങ്കിലും അകത്ത് വല്ലതും വേസ്റ്റ് വല്ലതും കിടപ്പുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡോറ് തുറക്കാൻ നോക്കിയപ്പോഴേക്കും ജനലിൽ കൂടി ഒരു വ്യക്തി തീയെടുത്ത് എറിയണേണ്. തീയെടുത്ത് എറിഞ്ഞപ്പോൾ ഞാൻ ആരാടാന്ന് ചോദിച്ചിട്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഈ വ്യക്തി ഇതിലേ വന്ന് ഗേറ്റ് തുറന്ന് ഓടുകയാണ്. അപ്പോൾ ഗേറ്റ് ഞാൻ ആ ഉള്ളിലിട്ട് പൂട്ടി വെച്ചിട്ട് ഗേറ്റ് ആദ്യമേ ഈ വ്യക്തി അപ്പോൾ തുറന്നിട്ടുണ്ടാകണം. കാര്യം മുകളിലത്തെ കുറ്റി മാത്രം എടുക്കുന്നുള്ളൂ. എടുത്ത് ഓടിയപ്പോൾ ഞാൻ പുറകെ ഓടി പകുതി ഞാൻ തീ ഇവിടെ ഗേറ്റിൻ്റെ ഇവിടത്തോളം വന്നുള്ളൂ. അപ്പോൾ ഞാൻ തീ ഇട്ടേക്കണോണ്ട് ഞാൻ തീ കെടുത്താൻ വേണ്ടി ബക്കറ്റിൽ വെള്ളം എടുത്ത് ഒഴിച്ചപ്പോഴേക്കും തീ കുറച്ചുണ്ടായ തീ ഭയങ്കരമായിട്ട് ആളിക്കത്തി.
ഇപ്പൊ എന്തെല്ലാം നശിച്ചു പോയി ചേട്ടാ?
ആധാരങ്ങൾ ഒരു ടോട്ടൽ ഒരു 6 എണ്ണം ഉണ്ട്. 6 ആധാരം പ്രോപ്പർട്ടിയുടെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ ചെക്കുകൾ, സർട്ടിഫിക്കറ്റുകൾ, മോൻ്റെ സർട്ടിഫിക്കറ്റുകൾ, പാസ്ബുക്കുകൾ, അന്നത്തെ കളക്ഷൻ ക്യാഷും എൻ്റെ പേഴ്സിലുണ്ടായിരുന്നു. പിന്നെ ഗോൾഡ് ഉരുകിപ്പോയായിരുന്നു. ചേട്ടൻ്റെ സർട്ടിഫിക്കറ്റുകൾ, അപ്പൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റുകൾ, അങ്ങനെയുള്ള ഡോക്യുമെൻറ്റുകൾ കംപ്ലീറ്റും. പിന്നെ വണ്ടികളുടെ കാറിൻ്റെ ഒഴിച്ച് ബാക്കി 2 ഓട്ടോറിക്ഷയുടെയും 3 ബൈക്കിൻ്റെയും RC എല്ലാം.
ഇപ്പോൾ അമ്മയാണല്ലേ? അമ്മ ഇതെപ്പോഴാണ് അപകടം ഇങ്ങനെ തീ പിടിക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്?
തീ പിടിക്കണ ഞാൻ കിടക്കണായിരുന്നു, ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ ഇവൻ്റെ ഒച്ച കേട്ടാണ് അമ്മേ അമ്മേ അമ്മങ്ങാടെ അഴിയമ്മേന്ന് പറഞ്ഞു. ഏ തീ കത്തണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എണീറ്റത്. എണീറ്റപ്പോഴൊക്കെ അവിടത്തെ മുറിയിൽ മുഴുവനും ഒരുമാതിരിയായി.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു ഇപ്പോൾ ഇന്നലെ തീ പിടുത്തമുണ്ടാകുമ്പോൾ?
തീ പിടുത്തമുണ്ടാകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇപ്പുറമുള്ളൂ, അപ്പുറമാണ് അമ്മയും മോളും അപ്പുറത്തെ മുറിയിലാണ് കിടക്കണത്. അവരൊന്നും അങ്ങനെ അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഞാറക്കൽ പോലീസ് ഇത് സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഫിംഗർ പ്രിൻ്റ് അടക്കം എത്തി പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. വീട് ഓടിട്ട വീടായിരുന്നു. ആ ഓട് മുഴുവൻ പൂർണ്ണമായും തകർന്നു. ഈ വീട്ടിൽ അവശേഷിച്ചിരുന്ന എല്ലാം തന്നെ നശിച്ച് പോയി. ജീവൻ മാത്രമാണ് ബാക്കി കയ്യിലുള്ളത്. അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് എന്നാണ് ഞാറക്കൽ പോലീസ് പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് CP വിജീഷിനൊപ്പം reporter Saifunis Aliyar, in reporter, Kochi.